മാർച്ച് 28, 29, ഏപ്രിൽ 5, 6 തീയതികളിൽ ദുബായ് വിമാനത്താവളങ്ങളിൽ കനത്ത തിരക്കിന് സാധ്യത. പെരുന്നാൾ അവധിയായതിനാൽ ധാരാളം യാത്രക്കാർ പുറപ്പെടുകയും എത്തുകയും ചെയ്യുന്നതിനാലാണിത്. UAEയുടെ ഫ്ലാഗ് കാരിയറായ എമിറേറ്റ്സ് ഇത് സംബന്ധിച്ച് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈദുൽ ഫിത്തർ അവധി ദിവസങ്ങളിലും തൊട്ടുമുമ്പും ശേഷവും തിരക്കേറിയ വാരാന്ത്യങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് എയർലൈൻസ് അറിയിച്ചു. ഈ കാലയളവിൽ ടെർമിനൽ 3 പ്രവേശന കവാടങ്ങൾക്ക് ചുറ്റും ഗതാഗതക്കുരുക്ക് പ്രതീക്ഷിക്കാം. ദുബായിൽ നിന്ന് പുറപ്പെടുന്നവർ കാലതാമസം ഒഴിവാക്കാൻ സമയം ക്രമീകരിക്കണം. ടെർമിനൽ 3-ലെ ഏറ്റവും തിരക്കേറിയ പുറപ്പെടൽ തീയതികൾ മാർച്ച് 28, 29 തീയതികളിലും ഏപ്രിൽ 5, 6 തീയതികളിലുമായിരിക്കും. 80,000-ത്തിലധികം ആളുകൾ അവധിക്കാല യാത്രയായി വിദേശത്തേക്ക് പോകും. വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിലെത്തുകയും അവരുടെ ബോർഡിംഗ് സമയം ശ്രദ്ധിക്കുകയും വേണം. യാത്രയ്ക്ക് തലേന്ന് രാത്രി വിമാനത്താവളത്തിൽ ലഗേജ് സൗജന്യമായി ഇറക്കാം. പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ്. US-ലേക്ക് പറക്കുകയാണെങ്കിൽ പുറപ്പെടുന്നതിന് 12 മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്യാനും ബാഗേജുകൾ ഇറക്കാനും കഴിയും. തടസ്സമില്ലാത്ത പ്രോസസ്സിംഗിനായി എമിഗ്രേഷനിലേക്കോ സ്മാർട്ട് ടണലിലേക്കോ നേരിട്ട് പോകാൻ ഇത് അവരെ അനുവദിക്കുന്നു. എമിറേറ്റ്സിന്റെ website, app, city check in കിയോസ്കുകൾ, mobile പോർട്ടുകൾ, ഹോം ചെക്ക് ഇൻ സേവനങ്ങൾ എന്നിവയിലൂടെ യാത്രക്കാർക്ക് ചെക്ക് ഇൻ ചെയ്യാം. പുറപ്പെടുന്നതിന് 20 മിനിറ്റ് മുമ്പ് ബോർഡിംഗ് ഗേറ്റുകൾ അടയ്ക്കും. ചെക്ക് ഇൻ ഗേറ്റ് അടയ്ക്കൽ സമയക്രമങ്ങൾ കർശനമായി പാലിക്കും. ദുബായ് വാർത്തകളുമായി ദിനേശ് ലാൽ, കരുതൽ ന്യൂസ്.